ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ പ്ലഷർ വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കിതിനകത്ത് പറഞ്ഞേക്കണത് മിസ്സിങ് കംപ്ലയിൻറ്റ്, റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലയിൻ്റ് ആയിട്ടാണ് വന്നേക്കണേ. പിന്നെ ജനറൽ സർവീസും കൂടി കൂടുതൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹാൻഡിൽ കവറിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചിട്ട് അതനുസരിച്ച് എമൗണ്ട് പറയുക, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് തന്നെ മിസ്സിങ് കംപ്ലയിൻറ്റ് കാണിച്ചായിരുന്നു. സാധാരണ മിസ്സിങ് കംപ്ലയിൻറ്റ് വന്നത് പെട്രോളിൻ്റെ കംപ്ലയിൻറ്റ് കൊണ്ടും വരും, ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള പ്രോബ്ലം കൊണ്ടും വരും. നിലവിൽ പെട്രോളിൻ്റെ ഫംഗ്ഷൻ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇലക്ട്രിക്കൽ കംപ്ലയിൻ്റാണ് നമുക്ക് കിട്ടിയായിരുന്നത് കേട്ടോ. നിലവിൽ അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ ഇലക്ട്രിക് യൂണിറ്റ് CD എന്ന് പറയുന്ന ഈ യൂണിറ്റിൻ്റെ ഈ സോക്കറ്റുകൾ കംപ്ലയിൻ്റ് ആയേക്കാം. അത് നിലവിൽ നമ്മളുടെ വയറിങ് കിറ്റിൻ്റെ കൂട്ടത്തിൽ കൂടെ ഒരുമിച്ച് വന്ന ഒരു പാർട്ടാണ്. അത് നമുക്കിത് മാത്രമായിട്ട് കിട്ടില്ല. അതിപ്പോൾ ഹോണ്ട ആക്റ്റീവയിലൊക്കെ പഴയ മോഡൽ ആക്റ്റീവയ്ക്കൊക്കെ സാധാരണ വരാറുണ്ട്. അപ്പോൾ അത് ഒരെണ്ണം മേടിച്ച് കൊണ്ടുവന്നതിന് ശേഷം അത് നമുക്ക് ഇതുമേക്ക് സോൾഡർ ചെയ്ത് കയറ്റേണ്ടതായിട്ട് വരും. താമസം പിടിക്കുന്ന പണിയാണ്. കാരണം ഓൾറെഡി അത് നമ്മൾ പോയി അങ്കമാലിൽ എവിടെയെങ്കിലും പോയി മേടിച്ചിട്ട് അത് കൊണ്ടുവന്ന് സോൾഡർ ചെയ്ത് പിടിപ്പിച്ചാലാണ് അത് റെഡിയാക്കാൻ പറ്റുള്ളൂ. ആ ഒരു കംപ്ലയിൻറ്റ് കേട്ടോ. പ്രത്യക്ഷത്തിൽ കാണുന്നത് അതിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിട്ടാണ്. അതിന് ശേഷം നമ്മളതൊന്ന് ക്ലിയർ ചെയ്ത് ഒരുപാട് നമ്മൾ ലോങ് അതിൻ്റെ വയറതിൻ്റെ ഉള്ളിൽ ജാമാക്കി വെച്ചിട്ട് നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ ഉപയോഗിക്കുമ്പോഴത്തേക്കും എവിടെയെങ്കിലും ലൂസ് കോൺടാക്റ്റ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ CD unit complaint വരും. അപ്പോൾ നമ്മൾ എന്തായാലും അത് മാറണം, മാറ്റിയിട്ട് വേണം വെക്കാനായിട്ട്. അതെന്ന് പറഞ്ഞാൽ ഈ CD യൂണിറ്റുമേക്ക് കണക്ട് ചെയ്യുന്ന ഈ അഡാപ്റ്ററുകളാണ് നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ. അത് വേറെ ഒരെണ്ണം മേടിച്ച് കൊണ്ടുവന്നതിന് ശേഷം നമ്മുടെ ഈ വയറിംഗ് കിറ്റിനോട് അത് സോൾഡർ ചെയ്ത് മാച്ചാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു താമസമുണ്ട്. പിന്നെ സാധാരണ മിസ്സിങ് പ്രോബ്ലം കാണിക്കുക കാർബറേറ്ററുമായി ബന്ധപ്പെട്ടൊക്കെയാണ്. കാരണം സ്വാഭാവികമായിട്ടും നമുക്ക് ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുമ്പോൾ കാർബറേറ്റർ ദ്രവിച്ചു പോണ കംപ്ലൈൻ്റൊക്കെ ഉണ്ട്. അതിൻ്റെ ലക്ഷണമൊക്കെ സാധാരണ കാണിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ഈ വണ്ടിക്ക് പ്രശ്നം ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള കംപ്ലൈൻ്റാണ് ഇപ്പോഴത്തെ രീതിയിൽ ചെക്ക് ചെയ്യുമ്പോൾ കിട്ടിയ കംപ്ലൈൻറ്റ്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തിടാം, അതിന് ശേഷം നോക്കാം. പിന്നീട് എപ്പോഴെങ്കിലും കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടി വരും. പക്ഷേ 99% അത് തന്നെയായിട്ടാണ് നമുക്ക് മനസ്സിലായേക്കണം കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ജനറൽ സർവീസിനോടനുബന്ധിച്ച് ജനറൽ സർവീസ് കൂടി ചെയ്യാൻ പറഞ്ഞതും പ്രകാരം നമ്മളതിൻ്റെ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ബ്രേക്ക് ലൈനറൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാനാണ്. കമ്പനി ലൈനറൊന്നും അല്ല ഇതുമ്മേ കിടക്കണേ, ഡ്യൂപ്ലിക്കേറ്റാണ്. പക്ഷേ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് അത് ക്ലീൻ ചെയ്തിടാം. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ആക്സിൽ ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങിൻ്റെ പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നോർമൽ സാധാരണ രീതിയിലാണ് പ്ലേ, കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. ചെറിയൊരു ഫ്രീ പ്ലേ ഉണ്ട്, അത് നിലവിലെ ബെയറിങ്ങിനുള്ള ഫ്രീ പ്ലേ ആണ്. പിന്നെ വീൽ ഹബിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് ബ്രേക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്തൊന്ന് റീസെറ്റ് ചെയ്യാം. കിടക്കണത് ഒറിജിനലല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷെ എന്നാൽ പോലും നമുക്കത് ക്ലീൻ ചെയ്താൽ നമുക്ക് ഉപയോഗിക്കാം. അടുത്ത പ്രാവശ്യം മാറ്റിയിടുന്ന സമയത്ത് നമുക്ക് ഒറിജിനൽ ലൈനർ യൂസ് ചെയ്യാം. കാരണം അതൊക്കെ എടുക്കുന്നതോറും ഹബ്ബ് കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നോക്കുമ്പോഴും എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്ററൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററാണ്.
കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയിടാം. അടുത്ത പ്രാവശ്യം മാറ്റി ഇടുന്ന സമയത്ത് നമുക്ക് എയർ ഫിൽട്ടർ മാറ്റി പുതിയത് സെറ്റ് ചെയ്യാം കേട്ടോ. അതായത് കമ്പനി ഒറിജിനൽ മേടിച്ച് സെറ്റ് ചെയ്യുക. കാരണം അതൊക്കെ മെയിനായിട്ട് വന്ന പാർട്ടുകളാണ്. അതൊക്കെ ഒറിജിനൽ തന്നെ യൂസ് ചെയ്താലാണ് നമ്മുടെ വണ്ടി കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് കാലങ്ങളോളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ക്ലച്ചിൽ നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ നോക്കി വിടുന്നുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണം, ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, നല്ല ബെൽറ്റാണ്. പിന്നെ അതിൻ്റെ variator body, boss drive, roller കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നോർമൽ തേയ്മാനം വെച്ച് നോക്കുമ്പോൾ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ, കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോഴും ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ക്ലച്ച് ലൈനർ ഇവിടെ ഐസോ ബ്ലേഡൊക്കെ ഇട്ട് വരഞ്ഞിട്ടൊക്കെയാണ് വെച്ചേക്കണേ. ലൈനർ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കതൊന്ന് നല്ല രീതിയിലൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ഈ സൈഡിലൊക്കെ അത്യാവശ്യം തുരുമ്പൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതപ്പോൾ നമുക്ക് തൽക്കാലം ഗ്രീസ് ചെയ്തൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ക്ലച്ച് ഔട്ടറിനും വേറെ പറയത്തക്ക പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ക്ലച്ചിനകത്തും ഈ പറഞ്ഞ രീതിക്കുള്ള മേജറായിട്ടുള്ള കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ചൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക, അത്രേ നിലവിലുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഹെഡിൻ്റെ ഭാഗത്തായാലും ലീക്കേജോ കാര്യങ്ങളോ, എൻജിൻ ഹെഡാണ്, ആ ഭാഗത്തായാലും ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. നിലവിൽ വേറെ പ്രോബ്ലമൊന്നുമില്ല. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. അപ്പോൾ നിലവിലും ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്തിട്ടാൽ മതി, വേറെ കംപ്ലൈൻ്റ് ഒന്നും ആയിട്ടില്ല. ഫ്രണ്ടിലത്തെ ലൈനർ പുതിയ ലൈനർ കിടക്കണേ, വലിയ പഴക്കമായിട്ടില്ല. കമ്പനി ലൈനർ കിടക്കണം കേട്ടോ, അതൊക്കെ ഒറിജിനലാണ് ഫ്രണ്ടിൽ കിടക്കണേ. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാം. ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ്ങിന് ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അടുത്ത സർവീസിലൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ മാറ്റേണ്ടി വന്നേക്കും. അത് ശരിക്കും പറഞ്ഞാൽ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ചെറിയൊരു സൗണ്ട് പോലെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം അത് മാറ്റണ്ട, മാക്സിമം ഉപയോഗിക്കാം. നെക്സ്റ്റ് ടൈം കൂടുതൽ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്തിട്ടാൽ മതി കേട്ടോ. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്തോളുന്നുണ്ട്. നമുക്ക് ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇതും ഇരിക്കണ ബാറ്ററി. 2022 ബാറ്ററി ആയിട്ടാണ് കാണുന്നത് കേട്ടോ. അതിപ്പോൾ മാനുഫാക്ചറിങ് ഡേറ്റ് കിടക്കണം അങ്ങനെയാണ്. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. 13.30 ആണ് അതിൻ്റെ വോൾട്ട് കാണിക്കണത്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 9.10. അതായത് നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഹാൻഡിൽ കവറുടെ ഈ ഭാഗം പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് ഡീറ്റെയിൽസ് പറയാം. കാരണം ഫൈബർ പാർട്സൊക്കെ ആകുമ്പോൾ ഓൾറെഡി നമ്മൾ സ്റ്റോക്ക് വെക്കില്ല, നമ്മളൊന്നല്ല ഒരു സ്ഥലത്ത് അങ്ങനെ പെട്ടെന്ന് വെക്കാറില്ല. കാരണം അതൊക്കെ ആവശ്യം വരുന്ന സമയത്ത് നമ്മൾ വരുത്തിയെടുക്കലാണ് സാധാരണ രീതിയിൽ. അപ്പോൾ ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞേക്കാം കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് നമുക്ക് സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ പോയിൻ്റ് ഒരല്പം കൂടുതൽ തേയ്മാനം അത് കത്തിയിട്ടുണ്ട്. വലിയ പഴക്കം വന്നിട്ടില്ല, അത് നമുക്ക് എന്തായാലും മാറ്റിയിട്ടേക്കാം. പ്ലഗിൻ്റെ കേസ് ഓൾറെഡി മിസ്സിങ് കംപ്ലൈൻറ്റും കൂടി ഉള്ളത് കൊണ്ട് നമ്മളത് ചേഞ്ച് ചെയ്തിടാം. എഞ്ചിൻ ഓയിൽ നോക്കുമ്പോൾ ഓയിൽ ഏകദേശം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആവും വിളിക്കാം. എന്തായാലും നമുക്ക് ഇന്നത്തേക്ക് പ്രതീക്ഷിക്കണ്ട, നാളത്തേക്കേ ആവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ വയറിങ്ങിൻ്റെ സോക്കറ്റൊക്കെ പോയി മേടിച്ച് കൊണ്ടുവന്നിട്ട് നമുക്കതൊന്ന് സോൾഡർ ചെയ്തൊക്കെ പിടിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു താമസം വരും. ഇത് വയറിംഗ് കിറ്റ് മാറ്റാമെന്ന് പറഞ്ഞാൽ വയറിംഗ് കിറ്റ് ഓൾറെഡി അവൈലബിൾ ആയിരിക്കില്ല. തൽക്കാലം ഇങ്ങനെ റിപ്പയർ ചെയ്തെടുക്കാനാണ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റും വീഡിയോസ് സഹിതം വാട്സപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്ത് ഇട്ടേക്കാം.
വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തേക്കാം കേട്ടോ. ഓക്കെ.